ദമാം നവോദയ രണ്ടാമത് കോടിയേരി ബാലകൃഷ്ണൻ സമഗ്ര സംഭാവന അവാർഡ് പാലോളി മുഹമ്മദ് കുട്ടിക്ക് സമ്മാനിച്ചു. മലപ്പുറം പൊന്നാനിയിൽ നടന്ന പരിപാടിയിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം ഗോവിന്ദൻ അവാർഡ് ദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ചിത്രകാരൻ മനു കള്ളിക്കാടാണ് ശില്പം രൂപകൽപ്പന ചെയ്തത്.
പാലോളിക്ക് ഇന്ന് ഈ രീതിയിലുള്ളൊരു അവാർഡ് നൽകുന്ന സന്ദർഭത്തിൽ ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിൻ്റെ ആദ്യ പ്രാവർത്തികമാക്കാനുള്ള മന്ത്രിയായിട്ട് ചുമതല ഏറ്റെടുത്ത് പ്രവർത്തിപ്പിക്കാൻ ലോകത്തിന് മാതൃകയാവുന്ന സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കാൻ ജനകീയാസൂത്രണം കഴിഞ്ഞ് രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് കുടുംബശ്രീ രൂപപ്പെടുത്തിയത്. അത് വേറെ ഇവിടെ നിന്ന് ഉണ്ടായി വന്നതൊന്നുമല്ല, കേരളത്തിൻ്റെ തനത് സ്വഭാവം തന്നെ, രീതി തന്നെയാണ്. അതെല്ലാം ചേർത്തുകൊണ്ട് ആ ഭരണ സംവിധാനത്തിൽ എങ്ങനെ അധികാര വികേന്ദ്രീകരണം പ്രായോഗികമായി താഴെ തട്ടുവരെ നടപ്പിലാക്കാം, എങ്ങനെ സ്ത്രീ ശാക്തീകരണം ഒരു ജനവിഭാഗത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ രൂപമായിട്ട് മാറ്റാം, ഇതെല്ലാം ഈ കേരളത്തെ പഠിപ്പിച്ച, ഇതെല്ലാം ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്തു പോയ ഏറ്റവും പ്രമുഖനായ മന്ത്രിയും രാഷ്ട്രീയ നേതാവുമായിരുന്നു സഖാവ് പാലോളി.
മൂന്ന് ജില്ലകളിലെ സി ഡി എസ് ചെയർപേഴ്സൺമാരും അവാർഡ് സ്വീകരിച്ചു. പൊന്നാനി എ വി സ്കൂൾ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ M L A P Nandakumar അധ്യക്ഷത വഹിച്ചു. തോമസ് ഐസക് പ്രഭാഷണം നടത്തി. ഇ എൻ മോഹൻദാസ്, ബിനീഷ് കോടിയേരി, പി ശ്രീരാമകൃഷ്ണൻ, അശോകൻ ചെരുവിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.